JDSന്റെ നിർണായക നേതൃയോഗം ഇന്ന് കൊച്ചിയിൽ. JDSആയി തുടർന്ന് UDFിലേക്ക് മുന്നണി മാറ്റത്തിന് സാധ്യത. LDFിൽ തുടരാനാണ് തീരുമാനമെങ്കിൽ JDS RJDയിൽ ലയിച്ചേക്കും.
JDSന്റെ നിർണായക നേതൃയോഗമാണ് ഇന്ന് കൊച്ചിയിൽ വെച്ച് ചേരുക. LDFിൽ അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന് പാർട്ടിയിൽ നേരത്തെ തന്നെ പരാതിയുണ്ട്. നേരത്തെ HD ദേവഗൌഡയുടെ നേതൃത്വത്തിൽ ദേശീയ നേതൃത്വം NDA സഖ്യത്തിൽ ചേർന്നിരുന്നു. ഗൌഡ അധ്യക്ഷനായിരിക്കുന്ന പാർട്ടിയിൽ തുടരുന്നത് LDFിലും JDSിലും അമർഷം സൃഷ്ടിച്ചിരുന്നു. കേരളത്തിലെ 2 MLA-മാർ പ്രത്യക്ഷത്തിൽ LDFിനൊപ്പവും രഹസ്യമായി കേന്ദ്ര നേതൃത്വവുമായി ബന്ധം പുലർത്തുന്നുവെന്നും ആരോപണം ഉയരുന്നുണ്ട്. 60 പേരാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉള്ളത്. ഇതിൽ ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ JDS ആയി തുടർന്ന് UDFിലേക്ക് മാറണോ RJDയിൽ ലയിക്കണമോ എന്ന് തീരുമാനിക്കും. UDFിലേക്ക് മാറിയാൽ വയനാട് ജില്ലാ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനം LDFിന് നഷ്ടമാവും. നിലവിൽ 16 അംഗങ്ങളുള്ള ജില്ലാ പഞ്ചായത്തിൽ 8-8 എന്നതാണ് സീറ്റ് നില. തുല്യ സീറ്റുകളിലായതിനാൽ ടോസ് നേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ യഥാക്രമം UDFിനും LDFിനും ലഭിച്ചത്. പനമരം പഞ്ചായത്തും JDS പിന്തുണയിലാണ് LDF നിലനിർത്തുന്നത്. ഗൗഡ ബന്ധം പൂർണ്ണമായി അവസാനിപ്പിച്ച് JDS സംസ്ഥാന പാർട്ടിയായി മാറണമെന്നും RJDയിൽ ചേരണമെന്നും ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു. ജനം, കോഴിക്കോട്.